Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു openuniversity supplementary improvement എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാ സ്റ്റുഡൻസും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മിസ് ഫസ്റ്റ് സെം എക്സാമിന്റെ ഒരു പേപ്പർ എഴുതാൻ പറ്റിയില്ല, അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ എപ്പോഴായിരിക്കും അത് എഴുതേണ്ടത്, ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ എപ്പോഴാണ് വരിക എന്നൊക്കെയുള്ളത്, അടുത്ത ഫസ്റ്റ് ഇയേഴ്സിന്റെ കൂടെയാണോ അല്ലെങ്കിൽ അടുത്ത ബാച്ചിന്റെ കൂടെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു ബാച്ചിന്റെ കൂടെ നിങ്ങൾക്ക് എഴുതാൻ പറ്റാറില്ല. അതിന് മുന്നേ തന്നെ എക്സാമിന്റെ സമയത്തോ അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ ആയിട്ട് അവർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ വെക്കാറുണ്ട്. സോ അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പം വന്നിട്ടുള്ളത്. അതായത് UG intake 1 2022 admission എടുത്തിട്ടുള്ള ഫസ്റ്റ് ബാച്ചിലെ കുട്ടികൾക്കും PG intake 2, അതായത് 2023 ജാനുവരി അഡ്മിഷൻ എടുത്ത പ്രോഗ്രാമുകളുടെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷാ തീയതികളുടെ വിജ്ഞാപനമാണ് വന്നിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ ആണ്. അതായത് ആ രണ്ട് നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി UG മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റും PG ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ ജൂൺ 14-ാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. പ്രസ്തുത പരീക്ഷകളുടെ ടൈം ടേബിൾ സർവകലാശാല വെബ്സൈറ്റിലും ലേണർ സപ്പോർട്ട് സെന്ററുകളിലും ലഭ്യമാണെന്ന് പറയുന്നു. സോ പരീക്ഷാ രജിസ്ട്രേഷൻ പിഴ കൂടാതെ നിങ്ങൾക്ക് ജൂൺ 2-ാം തീയതി വരെയും പിഴയോടുകൂടി ജൂൺ 4-ാം തീയതി വരെയുമാണ് അപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അധിക പിഴയോടുകൂടി സൂപ്പർ ഫൈനോട് കൂടി ജൂൺ 6-ാം തീയതിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ടി പരീക്ഷകൾക്കുള്ള എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡുകൾ ജൂൺ 10-ാം തീയതി നിങ്ങൾക്ക് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നിന്നും സ്റ്റുഡന്റ് ഡാഷ്ബോർഡിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ 2022 ആദ്യത്തെ ബാച്ചിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ മൂന്നാം സെമസ്റ്ററിന്റെയും 2023 ജാനുവരി ബാച്ചിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ ഒന്നാം സെമസ്റ്ററിന്റെ സപ്ലിമെന്ററി എക്സാമിനേഷൻ ആണ് ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ UG third സെമസ്റ്ററും PG first സെമസ്റ്ററും. അപ്പൊ നിങ്ങളുടെ ഇൻടേക്ക് ബാച്ച് ഒക്കെ ശ്രദ്ധിക്കുക, ആർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് എന്നുള്ളത് വ്യക്തമായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എക്സ്ട്രാ നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് ഈ പറഞ്ഞ പരീക്ഷകളെല്ലാം വരിക, എസ്പെഷ്യലി സപ്ലിമെന്ററി ആണെങ്കിലും ഇംപ്രൂവ്മെന്റ് ആണെങ്കിലും. അപ്പൊ എല്ലാവരും ഫോക്കസ് ചെയ്യുക, മാക്സിമം നോക്കുക ഏതാണ് ഇൻടേക്ക് കറക്റ്റ് ആയിട്ട് സെമസ്റ്റർ നോക്കിയിട്ട് അപേക്ഷിക്കുന്നവർ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിന്റെ എല്ലാ സെക്കൻഡ് സെമസ്റ്ററിന്റെയും ഇപ്പം നിലവിലുള്ള സെക്കൻഡ് സെമസ്റ്റർ തേർഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ അസൈൻമെന്റ്സ് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Okay, thank you so much.